കോവൂരിലെ ഫുഡ് സ്ട്രീറ്റിലെ പ്രശ്നം അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ മനസ്സിലാക്കണം, രണ്ട് ടൈപ്പ് ആൾക്കാരും ഉണ്ട്. ഞാൻ ഇപ്പോൾ കമൻറ്റ് ബോക്സ് കണ്ട്, ഇപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ട് അവിടെ ലഹരി വിറ്റ് കഴിഞ്ഞാൽ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കൂല, നമ്മൾ ഒരു ഇതാക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഷോപ്പ് ഉടമകളെ സപ്പോർട്ട് ചെയ്ത് കാട്ടുള്ള ആളുകളുടെ കമൻറ്റും കണ്ട്, എന്ത് മറ്റേ എവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ സി സി ടി വി ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഞങ്ങളത് പോലീസിനെ ഏൽപ്പിച്ചോളും, അതിൽ നാട്ടുകാർ കയറി ഇടപെടേണ്ടിയല്ല എന്നുള്ളത്. ഇവിടെ എന്താ പറയുക, ശക്തമായ രണ്ട് നരേറ്റീവ് ഉണ്ട്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആളുകളുടെ സ്വകാര്യ വ്യക്തികളുടെ സ്വൈരജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ അത് ലഹരിയായി ബന്ധപ്പെട്ടിട്ട് ഇത് ഡെവലപ്പ് ചെയ്തപ്പം അവർ അവിടെ കയറി ഷോപ്പുള്ള ആൾക്കാർ എന്താ പറയുക, ഇത് പൂട്ടണം എന്നൊക്കെ പറഞ്ഞിങ്ങാട്ട് ഷോപ്പിൽ പോയി പറയുകയും അത് ഷോപ്പുകാർ ഓരോ ബിസിനസ്സിന് ബാധിക്കുന്ന കാര്യമല്ലേ. അവിടെ എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ഓരതിൻ്റെ തെളിവും മറ്റു കാര്യങ്ങളൊക്കെ പോലീസിൽ ഡയറക്റ്റ് ഏൽപ്പിക്കൂലേ, ഒരുപാട് ലഹരി ഇതൊന്നും അടുത്തൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. അവിടെ ഒരു എന്താന്ന് എന്നോട് എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം അവിടെ എക്സൈസ്, പോലീസ് പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണർന്ന് പ്രവർത്തിക്കണം. ലഹരി ഒരു ഫുഡ് സ്ട്രീറ്റിനെ മറയാക്കിയിട്ട് ലഹരി മാഫിയകൾ ഇത് ഈ ഒരു സംവിധാനത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് അലിഗേഷനെങ്കിൽ അവിടുത്തെ ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു എക്സൈസുകാരനും ഒരു പോലീസുകാരനും അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഇത്തരത്തിലുള്ള യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതേപോലെ അവിടെയുള്ള ഫുഡ് സ്ട്രീറ്റൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റും. അതേപോലെ ഇതൊക്കെ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ ആളുകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെയൊക്കെ വീടുകളും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഓരോ ജീവിതത്തെ നമ്മൾ ശല്യപ്പെടുത്തുകയും ചെയ്യരുത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മോണിറ്ററിംഗ് ആണ് നടക്കേണ്ടത്. അപ്പം ഇതൊക്കെ ഒന്ന് യോജിച്ചിട്ടൊരു തീരുമാനത്തിലൊക്കെ എത്തി ആളുകളുടെ ഒരു കൂട്ടായ്മയോടെ ഒരു ഐക്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതൊക്കെ മുന്നോട്ട് പോകും. അല്ലാതെ രണ്ട് സൈഡും കടിച്ച് കീറിയായിട്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇപ്പോഴറിയാം രണ്ടാളെ ഭാഗത്തും രണ്ടാളുടേതായ ന്യൂനതകളും ശരികളൊക്കെ ഉണ്ട്. ഞാനിവിടെ ഒന്ന് പറഞ്ഞത് ആരെ ഭാഗം പിടിക്കാനല്ല, നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.